എല്ലാവർക്കും വീണ്ടും സിനിമാ ലോകം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ സംസാരിച്ചതുപോലെ അനൂപ് മേനോനെ കീറിമുറിച്ച അതേ മനുഷ്യർ തന്നെ ഇന്ന് മമ്മൂക്കനെ കീറിമുറിച്ചിരിക്കുകയാണ്. മമ്മൂക്ക ഉപരാഷ്ട്രപതിയെ ചെന്ന് സന്ദർശിക്കുകയും അതിൻ്റെ ഒരു ഫോട്ടോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തതോടെ മമ്മൂട്ടി BJPക്കാരനാണോ സംഘിയാണോ ചാണകമാണോ എന്ന നിരവധി ചോദ്യവുമായി ഫ്രസ്ട്രേഷനായിട്ടുള്ള കുറേ മനുഷ്യർ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ചിലയ്ക്കുകയാണ്. വീണ്ടും ഇത്തരത്തിലുള്ള നിരവധി ആളുകൾ നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിൽ അവരുടെ വാക്കിന് ഒരു പൂട്ടും വെക്കാതെ ഇങ്ങനെ തുറന്നടിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഇന്നലെ ഞങ്ങൾ സംസാരിച്ചതുപോലെ മനോരോഗികളായ മലയാളികൾ ഇപ്പോഴും നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. മുഖംമൂടി ധരിച്ച വ്യക്തിത്വമില്ലാത്ത ആളുകൾ ഇത്തരത്തിൽ പ്രമുഖരായ പലരെയും അടിച്ചമർത്തുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഇപ്പോഴും ഈ ഫ്രസ്ട്രേഷൻ തീർക്കാൻ എന്തിനാണ് ഇവർ ഇത്തരത്തിലുള്ള മ്ലേച്ഛമായ കമന്റുകൾ ഉപയോഗിക്കുന്നത്? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുമ്പോഴും മലയാളികൾ മാറാതെ തന്നെ നിൽക്കുകയാണ്. അതിനെ കൈയടിക്കാനും ആ കമന്റുകൾക്ക് ലൈക്ക് അടിക്കാനും നിരവധി ആളുകളുണ്ട്. എന്താണെങ്കിലും മമ്മൂട്ടി ഉപരാഷ്ട്രപതിയെയാണ് ചെന്ന് കണ്ടത്. ഒരു രാഷ്ട്രീയ നേതൃപ്രസ്ഥാനത്തിൽ നിന്നും ഇല്ലാത്ത മമ്മൂട്ടി ഉപരാഷ്ട്രപതിയെ ചെന്ന് കണ്ടതിൽ എന്താണ് തെറ്റുള്ളത്? ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് മമ്മൂട്ടിക്ക് ഉപരാഷ്ട്രപതിയെ ചെന്ന് കാണാനും അദ്ദേഹത്തോട് സംസാരിക്കാനുമുള്ള അവകാശമില്ല. അതിനെന്തിനാണ് ഇത്തരത്തിലുള്ള കളിയാക്കലുകളും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരിൽ അദ്ദേഹത്തെ കളിയാക്കുന്നതെന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. ആ ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഒരു സിനിമയുടെ ഭാഗമായിട്ട്, ഷൂട്ടിന്റെ ഭാഗമായിട്ടാണ് മമ്മൂട്ടി ന്യൂഡൽഹിയിൽ എത്തിയെന്നാണ് പറയുന്നത്. ഏതാണ്ട് 2008 കുറേ സിനിമ താരങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചൊരു സിനിമയാണ് 2020 എന്നൊരു സിനിമ. ആ സിനിമയ്ക്ക് ശേഷം മോഹൻലാലും മമ്മൂട്ടിയും ബാക്കി കുഞ്ചാക്കോ ബോബൻ, ഫഹദ്, അങ്ങനെ കുറേ അതെ, കുറേ താരങ്ങൾ ഒരുമിച്ച് അണിനിരക്കാൻ പോകുന്ന ഒരു ചിത്രമാണ് ഇനി റിലീസ് ചെയ്യാൻ പോകുന്നത്.
നയൻതാര, ടൊവിനോ, മഹേഷ് നാരായണന്റെ ഏറ്റവും പുതിയ സിനിമയാണ് മൾട്ടി സ്റ്റാർ ചിത്രം.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ന്യൂഡൽഹിയിൽ വന്ന സമയത്താണ് ഉപരാഷ്ട്രപതിനെ അദ്ദേഹം കാണേണ്ട സാഹചര്യമുണ്ടായത്, കണ്ടത്. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് വന്നത് മുഴുവനും ട്രോളുകളായിരുന്നു.
അതെ,
അതായത് അദ്ദേഹം സംഘിയാണ്, ചാണകമാണ്, BJPയിലേക്ക് മാറി, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പല സാഹചര്യങ്ങളിലും പലർക്കെതിരെ വന്നിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്കെതിരെ വരെ വന്നിട്ടുണ്ട് അത്തരത്തിൽ. അതായത് ഓരോ പാർട്ടികളെ പറ്റി നമ്മളൊന്ന് കുറച്ചൊന്ന് അവർക്ക് അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടെങ്കിലോ അതേപ്പറ്റി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ പാർട്ടിയാണ് എന്നുള്ള രീതിക്ക് പല മാധ്യമപ്രവർത്തകരെ വരെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു സാഹചര്യം തന്നെയാണ് എനിക്ക് ഇതിനകത്ത് തോന്നിയത്.
അല്ല, നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ഒരു ആക്ടർക്ക് ഇന്ന പാർട്ടിയിൽ ചേരുന്നതിന് എന്തെങ്കിലും തെറ്റോ കാര്യമോ ഒന്നും തന്നെ ഇല്ല.
ഇല്ല,
അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യത്തിൽ പൊളിറ്റിക്സ് തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്.
കാര്യം അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
അവർ ഏത് പാർട്ടിയിലാണെന്നുണ്ടെങ്കിലും അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അക്സെപ്റ്റ് ചെയ്യാന്നല്ല, അത് നമ്മളെ സംബന്ധിക്കുന്ന ഒരു കാര്യമേ അല്ല. അതിനെ പോലും ആളുകൾ കീറി മുറിച്ച് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റിനെ ചെന്ന് കണ്ടു എന്ന് വെച്ച് അമേരിക്കൻ പ്രസിഡന്റിന്റെ പാർട്ടിയിലുള്ള ഒരാളാണ് നരേന്ദ്രമോദി നമുക്ക് പറയാൻ പറ്റില്ല.
അതുപോലെ തന്നെ ഒരു ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതിയെയാണ് മമ്മൂട്ടി ചെന്ന് കണ്ടത്. അദ്ദേഹം ഒരു പാർട്ടിയുടെ നേതാവായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന്റെ ആളായിരിക്കാം, എന്തുമായിരിക്കാം. പക്ഷേ അദ്ദേഹം ഇന്ത്യയുടെ ഒരു ഉപരാഷ്ട്രപതിയാണ്, ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ചെന്ന് കാണാനും സംസാരിക്കാനുള്ള അവകാശം സിനിമാ നടൻ എന്നതിലുപരി ഒരു വ്യക്തി, ഒരു പൗരൻ എന്ന നിലയ്ക്ക് മമ്മൂട്ടിക്കും ഭാര്യയ്ക്കുമുണ്ട്. മമ്മൂട്ടിയും ഭാര്യയും അതുപോലെ തന്നെ MP John ബ്രിട്ടാസും കൂടെയാണ് ഉപരാഷ്ട്രപതിയെ ചെന്ന് കണ്ടിരിക്കുന്നത്. അവർ സംസാരിച്ചത് എന്തിനെ പറ്റിയാണെന്ന് പോലുള്ള ധാരണ ആർക്കും തന്നെ ഇല്ല.
ആർക്കുമില്ല.
സിനിമയെ പറ്റിയായിരിക്കാം, അല്ലെങ്കിൽ സാമൂഹികപരമായ കാര്യത്തെ ആയിരിക്കാം, ഇല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യമായിരിക്കാം. എന്ത് കാര്യം സംസാരിച്ചാലും കുഴപ്പമില്ല, അത് അവരുടേതായിട്ടുള്ള വ്യക്തിപരമായ കാര്യമാണ്. അതിൻ്റെ ഒരു ഫോട്ടോ വന്നതിൻ്റെ പേരിൽ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ അടിച്ചാക്ഷേപിക്കുന്നത് ചാണകമാണ്, സംഖ്യയാണ്. ഇനി അടുത്ത അവാർഡ് വരെ മമ്മൂട്ടിക്ക് ഉറപ്പിച്ചു, പത്മശ്രീ അല്ലെങ്കിൽ പത്മഭൂഷൺ എല്ലാം ഇനി മമ്മൂട്ടിക്കാണെന്നുള്ള രീതിയിൽ ഫാൻ ഫൈറ്റ് ആണ് ഇപ്പോൾ കമന്റ് ബോക്സുകളിൽ നടത്തുന്നത്. അതായത് ഇത്തരത്തിൽ എന്തിനാണ് സംസാരിക്കുന്നത് വരെ നമുക്ക് ചിന്തിക്കണം.
കാര്യം എന്താണെന്നറിയാതെ ആൾക്കാരങ്ങ് പ്രസ്താവിക്കുകയാണ്.
അതെ
അതായത് ഇപ്പം മമ്മൂട്ടി എന്തിനാ അവിടെ ചെന്നേന്നുള്ളതോ അവർ തമ്മിൽ സംസാരിച്ച് ചിലപ്പോൾ അവർ തമ്മിൽ ഇപ്പം നമുക്ക് സൗഹൃദങ്ങൾ ഉണ്ടാവുമായിരിക്കുമല്ലോ. ഇപ്പം രാഷ്ട്രീയക്കാരുമായിട്ട് തന്നെ നമ്മൾ ഒരുമിച്ച് പഠിച്ചു വന്നവരായിരിക്കും ചിലപ്പോൾ നാളെ ഒരു രാഷ്ട്രീയക്കാരനും മറ്റൊരാൾ സിനിമാ നടനുമായിരിക്കുന്നത്.
അതെ
അപ്പോൾ ആ സൗഹൃദം എന്തായാലും ഇതിൻ്റെ പേരിൽ ഉപേക്ഷിക്കാൻ പറ്റില്ല.
അതെ, സൗഹൃദം പുതുക്കാനായിരിക്കാം, അതുപോലെ ചെന്നതായിരിക്കാം.
നമ്മളിപ്പോൾ പാർട്ടി അവരിപ്പോൾ BJP ആണ് അല്ലെങ്കിൽ CPM ആണ് അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് എന്നുള്ള രീതിക്ക് ഞാനൊരു ആക്ടറാണ്, എനിക്ക് അവരോട് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഒഴിവാക്കണം, ഞങ്ങളുടെ സൗഹൃദം അതോടുകൂടി ബ്രേക്ക് ചെയ്യണം എന്നൊരു നിയമമില്ല. ഇതെല്ലാം വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ് സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ. അത് പുതുക്കുന്നതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ അതിനെ വളച്ചൊടിക്കുന്നവരാണ് മലയാളികൾ.
അതെ, അത് അവരുടെ ഫ്രസ്ട്രേഷൻ വീണ്ടും തീർക്കുന്ന ഒരു രീതിയാണ് മലയാളികൾ.
അതിനെ വേറൊരു രീതിക്ക്
മാത്രമല്ല ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കമന്റ് ആയിരുന്നു, മമ്മൂട്ടിക്ക് ഇനി അടുത്ത വർഷത്തെ മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിക്കും, അല്ലെങ്കിൽ ഇനി പത്മശ്രീ, പത്മഭൂഷൺ അങ്ങനെയുള്ള പല അവാർഡുകളും ഇനി ലഭിക്കും, ഇപ്പോൾ ഇദ്ദേഹത്തെ കണ്ടതിന്റെ പേരിൽ കിട്ടും എന്നുള്ളൊരു കമന്റ് വന്നു. അപ്പൊ ഇതിനു മുമ്പ് മമ്മൂട്ടി എന്ന മഹാനടൻ മേടിച്ചിട്ടുള്ള അവാർഡുകൾക്കൊന്നും ഒരു വിലയും കൊടുക്കാത്ത രീതിയിലുള്ള ഒരു കമന്റ് അല്ലേ അതെല്ലാം. കാരണം അദ്ദേഹം ഇതുപോലെ ഇത്തരത്തില് മേടിച്ച രീതിയിൽ വരെ ചിത്രീകരിച്ചിട്ടുള്ള മലയാളികളാണ് നമ്മുടെ ചുറ്റുമുള്ളത്.
ഇതിനു മുമ്പ് മേടിച്ചതെല്ലാം ഇത്തരത്തിൽ സ്വാധീനങ്ങൾ വെച്ചാണെന്നുള്ള രീതിക്ക് തന്നെയാണ് ആ പറയുന്നത്. ഓക്കെ,
അതെന്തുദ്ദേശത്തിലാണ്? അദ്ദേഹത്തിന്റെ എത്ര നല്ല സിനിമകളാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത്. വടക്കൻ വീരഗാഥ ഈ കഴിഞ്ഞ ദിവസം കൂടെ റീ റിലീസ് ചെയ്തപ്പോൾ തന്നെ നിരവധി ആളുകളാണ് അത് കാണാനും തിയേറ്ററിലെല്ലാം ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് വടക്കൻ വീരഗാഥ.
റീ റിലീസ് ചെയ്തു.
അത്തരത്തിലുള്ള സിനിമയിലൂടെ അഭിനയിച്ചതിനാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള അവാർഡുകൾ കിട്ടിയിട്ടുള്ളത്. പത്മഭൂഷണും പത്മശ്രീ ഒക്കെ ലഭിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതവും അതുപോലെ തന്നെ സിനിമാ ജീവിതവും കണക്കാക്കിക്കൊണ്ട് തന്നെയാണ്. അപ്പം ആ അവാർഡുകൾക്ക് വരെ പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് ആളുകൾ ഇപ്പൊ കമന്റ് ചെയ്യുന്നത്. അത് ഭയങ്കര വേദനാജനകമായ കാര്യമാണ്. മലയാള സിനിമേനെ ഉയർത്തിക്കൊണ്ട് വന്നതിന്റെ നെടുന്തൂണ് അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ട് നമ്മുടെ മമ്മൂട്ടി മോഹൻലാലൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ.
അതെ.
അത് മാത്രമല്ല നിരവധി മറ്റു നടന്മാരും ഉണ്ട്. അപ്പം മമ്മൂട്ടിയെ പോലെയുള്ള മലയാള സിനിമയെ ഇത്രത്തോളം വളർത്തിയെടുത്തിട്ടുള്ള വ്യക്തി ഒരു ഉപരാഷ്ട്രപതി, ഞാൻ ഇന്ന പാർട്ടിയുടെ ആളെന്നോ അല്ലെങ്കിൽ നേതാവെന്നോ ഒന്നും പറയുന്നില്ല, ഒരു ഉപരാഷ്ട്രപതിയെ ചെന്ന് കണ്ടതിന്റെ പേരിലാണ് അദ്ദേഹം BJP-കാരനായി, ചാണകമായി, അല്ലെങ്കിൽ സംഘിയായി. അതായത് ഒരു പാർട്ടിയോടുള്ള വിദ്വേഷമാണ് അതിനകത്ത് കാണിക്കുന്നത്. ഒരു നടൻ എന്നുള്ള ഒരാൾ, അതെ, മറ്റ് പാർട്ടി മറ്റ് ആരാധന ഉള്ള ആളുകളും മറ്റ് താരങ്ങളോട് ആരാധനയുള്ള ആളുകളും ഒരു ഫാൻ ഫൈറ്റ് പോലെയാണ് ചെയ്യുന്നത്.
ഒരു പാർട്ടിയോടുള്ളത് മറ്റു പാർട്ടിക്കാരും അടിച്ചേൽപ്പിക്കുകയാണ് ആ ഒരു സാധനം. ഉം. അതെ അതെ.
സത്യം പറഞ്ഞാൽ ഈ താരങ്ങളെല്ലാം സുഹൃത്തുക്കളാണ്, താരങ്ങളുടെ ഫാൻസാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയുള്ള അടി.
ഉം. ഇപ്പൊ മമ്മൂട്ടിയുടെ ഫാൻസ്, മോഹൻലാലിന്റെ ഫാൻസ്, അവര് തമ്മിലൊരു ഇത് കാണും. പക്ഷെ അവർക്കിടയിലുള്ളൊരു ഉം.
അതിനകത്ത് തന്നെ പൊളിറ്റിക്സും കയറ്റി വെച്ചപ്പോൾ അത് വലിയൊരു കാര്യമായി മാറിയിട്ടുണ്ട്. കാരണം പൊളിറ്റിക്സിന്റെ പേരിൽ ഇത്രത്തോളം രൂക്ഷ വിമർശനം ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിന്റെ അപ്പുറമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ. ഉം.
കാരണം പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു സാധനം വളരെ എല്ലാവർക്കും പൊതുവായി വേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് താരമായാലും നമ്മുടെ സാധാ ജനങ്ങളായാലും ഏത് തരത്തിലുള്ള ആളാണെങ്കിലും പൊളിറ്റിക്സ് എന്ന് പറയുന്ന കാര്യം നമുക്ക് വേണം. ആ ഒരു കാര്യത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ ബഹുമാനിക്കാൻ പഠിക്കുന്നിടത്താണ് യഥാർത്ഥ പൊളിറ്റിക്സ്. അതായത് നമ്മുടെ ഇഷ്ടം എന്താണോ, ഇല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വം എന്താണോ, നമ്മുടെ പൊളിറ്റിക്സ് എന്താണോ, അതൊക്കെ നമ്മുടെ മാത്രം തീരുമാനങ്ങളും സ്വാതന്ത്ര്യവുമാണ്. അതിനെ ചോദ്യം ചെയ്യുന്നതിനൊന്നും ആർക്കും ഒരു അവകാശവും ഇല്ല. അദ്ദേഹത്തിന് ഇപ്പൊ ഏത് പാർട്ടിയിലും ചെല്ലാനും അല്ലെങ്കിൽ ഏത് പാർട്ടിയിലും നിലകൊള്ളാനുള്ള അവകാശമുണ്ട്. അതൊന്നും നിങ്ങളെ സംബന്ധിക്കുന്ന കാര്യമല്ല. ഈ കമന്റ് ഇടുന്നവരെ സംബന്ധിക്കുന്ന കാര്യമല്ല. ഏതെങ്കിലും റൂമിലിരുന്ന് ഒരു മുഖംമൂടി ധരിച്ചൊരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി നിങ്ങൾക്ക് ഇങ്ങനെ കമന്റ് ചെയ്യാൻ മാത്രം സാധിക്കും. ഇത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല. ഇത് മറ്റുള്ളവരിലേക്കും വെറുപ്പിനെ ചെന്നെത്തിക്കും, ജനിപ്പിക്കുകയാണ്.
ജനിപ്പിക്കുകയാണ്.
അത് വീണ്ടും
അതായത് അദ്ദേഹത്തിന്റെ സിനിമ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പ്രൊഫഷനാണ്.
അതെ
പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അദ്ദേഹം ആരെ മീറ്റ് ചെയ്യണം, ആരോട് സംസാരിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നടക്കണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ
അപ്പൊ അതിനകത്ത് മറ്റുള്ളവർ ദൈവത്തെ ഓർത്തും വേറൊരു രീതിയിൽ കമന്റ്സുകളിട്ട് ട്രോളുകളിട്ട് വിമർശിക്കാതിരിക്കുക. കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷം പ്രതികരിക്കുക, അതല്ലേ വേണ്ടത്. ഇപ്പം അവരെന്തിനാ സംസാരിച്ചു, അവരെന്തിനു കണ്ടു, എന്താവശ്യവും ആയിക്കോട്ടെ, പക്ഷെ അതിനകത്ത് മറ്റൊരു രീതിക്ക് എടുക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അതിനാണ് ഈ നമ്മൾ ഇന്നലെയും സംസാരിച്ചതിനകത്ത് അത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. എന്താണെങ്കിലും മലയാളികളുടെ മാനസിക വിഭ്രാന്തിയും ഫ്രസ്ട്രേഷനും അടച്ചു തീർക്കാനുള്ള ഒരു മീഡിയ ആയിട്ട് ഒരിക്കലും സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യരുത്. നിങ്ങൾ താരങ്ങളുടെ ഈ പോസ്റ്റിന്റെ താഴെ ചെന്ന് കമന്റ് ചെയ്യുന്ന നിങ്ങളുടെ വ്യക്തിബോധം തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത് മറ്റുള്ളവരിലേക്കും ഒരു വിഷം പോലെ ചെന്നെത്തിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കി ഇതിനൊരു മാറ്റം തുടങ്ങേണ്ടത് നിങ്ങളിൽ കൂടെ തന്നെയാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും ഇനി ശ്രദ്ധിക്കണം.